എല്ലാ കൂട്ടുകാരും നമ്മുടെ കൊച്ചു ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോയാണ്. ആദ്യം കുറച്ച് കാന്താരി മുളക്, നമ്മളതിൽ ചെറിയ ഉള്ളിയില്ല, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇട്ടാൽ മതി. നമ്മളതിൽ ഇപ്പോൾ ഉള്ളത് സവാള അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, അടുത്ത് അതിൽ ചേരുന്നത് വാളംപുളി, ഇതെല്ലാം കൂടി പിന്നെ ഉപ്പ്, കുറച്ച് ഉപ്പ്, ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ച് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന മുളകെന്ന് പറയുന്നത് കാന്താരി മുളകാണ്. നിങ്ങളെ നാട്ടിലൊക്കെ എന്ത് പറയുമെന്ന് അറിയത്തില്ല. നമ്മളിവിടെ കാന്താരി മുളക് ഒരു ഒരു പിടി മിക്സിയുടെ ജാറിലിടുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ സവാള ആവശ്യത്തിന്, നമ്മളാവശ്യത്തിനാണ് കുറച്ച് സവാള മിക്സി ജാറിലിടുകയാണ്. പിന്നെ ആവശ്യത്തിന് ഇനി പുളിവെള്ളം, ആവശ്യത്തിന് പുളിവെള്ളം ഒഴിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് പുളിവെള്ളം ഒഴിച്ചു. അടുത്തിനി നമ്മൾ ഇടാൻ പോകുന്നത് ഉപ്പ്. ഉപ്പ് ഉപ്പ് നമ്മൾ ഇട്ടിരിക്കുന്നത് കാൽ സ്പൂണ് ഉപ്പാണ് ഇട്ടിരിക്കുന്നത്. ആദ്യത്തെ വീഡിയോ ആയതുകൊണ്ടാണ് നമുക്ക് തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ക്ഷമിക്കണം. അടുത്ത് നമ്മളിത് മിക്സിയുടെ ജാറ് വെച്ച് മിക്സിയിലിട്ട് അടിക്കുകയാണ്. നമ്മളിത് മിക്സിയിൽ വെച്ചിരിക്കുന്നു. ഇനി മിക്സിയിലിട്ട് അടിക്കുകയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അടിച്ചു കഴിഞ്ഞു, അത് ചമ്മന്തി ആയിരിക്കുന്നു. ഇനി നമുക്കിതൊരു പാത്രത്തിൽ കോരിയിട്ടിട്ട് നമുക്ക് കഴിക്കുന്നത് കാണിച്ചു തരാം. നമ്മളൊരു പാത്രത്തിൽ കോരിയിടുകയാണ്. എല്ലാ കൂട്ടുകാരും കാണുക. നമ്മൾ കൊച്ചു വീഡിയോയാണ് ചെയ്യുന്നത്. ആ നല്ല മണം, നല്ല മണം വരുന്നുണ്ട്. നല്ല മണമാണ് ചമ്മന്തിക്ക്. എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ ചമ്മന്തി. ഇനി നമ്മൾ ഇത് എന്തിൽ കഴിക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ കഴി കഴിക്കാൻ എടുത്തിരിക്കുന്നത് ചക്കക്കുരു അവിച്ചതും കട്ടൻ ചായയും നല്ല കാന്താരി മുളക് ചമ്മന്തിയുമാണ്. ഇനി നമ്മൾ ചക്കക്കുരു എടുത്ത് കഴിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്. ഒരു ചക്കക്കുരു എടുക്കുക.
ഇതിൽ ചമ്മന്തിയിലോട്ട് വയ്ക്കുക. നല്ലതായിട്ടൊന്ന് ഞവിടുക,
ബ്യൂട്ടി പ്ലസ് തിളങ്ങുന്ന മുഖം.
നല്ല ഞവിടുക. അപ്പോഴേ പേസ്റ്റ് പോലെയാകും. ഈ നല്ല പേസ്റ്റ് പോലെ ആകും. ആ പേസ്റ്റ് ചമ്മന്തിയും ഇതുമായിട്ടെടുത്ത് കഴിക്കുക. സൂപ്പർ.
പല്ല് പുളിപ്പി.